കല്യാണം കാമായിരുന്നല്ലേ?
ഓക്കെ, പറഞ്ഞിട്ടേ പതുക്കെ വന്നോ, വന്നോ വന്നോ, പതുക്ക പറഞ്ഞിട്ട് വരാവേ.
കുഴപ്പമില്ല. അത് പാടി പിള്ളേരെ വന്നേ, പാടി ഓടി ഓടിയോ.
അവിടെ പോയി
ഇപ്പൊ വെക്കണ്ട, അവർ കാണിക്കണം.
നോക്കി പതുക്കെ പ്രദീപേ, പതുക്ക. അങ്ങനെ വന്നോ, വന്നോളൂ.
മോനെ, മോനെ മൂട് കയറിവിടാ. മാറാ, ഇനി എടുത്തോ മക്കളെ. വലത് കാലി വെച്ച് കയറി വാക്കളെ.
എന്നാ വലത് കാല് വെച്ചിട്ട് കേട്ടോ.
വാ, കയറി വാ, കയറി. വിളക്ക് ഇങ്ങ് വിളക്കെടു. നന്നായി വരും എന്നെ മുൻ, നന്നായി വാ. എല്ലാവരും കയറി കൊണ്ടാണ്.
അച്ഛനും സുഖല്ലേ?
ആ കൊച്ചിനെ മാറിക്കളഞ്ഞ അത്
അല്ല മാറിയതല്ല, ചെരുപ്പ് മാറ്റിയതാ.
വിളക്ക് പറഞ്ഞിട്ടേ കൊടുക്കാവേ.
ഓ പറഞ്ഞിട്ട് കൊടുക്കത്തുള്ളൂ.
ഓ
ചടങ്ങ് കിടക്കട്ടെ.
ചടങ്ങ് മറ്റേ ചടങ്ങ്
ആ അതെ മോളെ, ഈ അമ്മായിമ്മ വിളക്ക് അങ്ങോട്ട് കൈ തരുമ്പം വള മാറുന്നൊരു സംഭവം ഉണ്ട്, അറിയാമല്ലോ.
ഓ ആ ആ ഓ
അത് വീട്ടിൽ നിന്ന് പറഞ്ഞു തന്നെ കാണും. കൊടുക്ക കൊടുക്ക, വിള വിളക്ക് കൊടു, വിളക്ക് കൊടു.
ഒന്നര പവനെങ്കിലും കാണും. ഊരുന്നുണ്ട്, വല ഊരുന്നുണ്ട്.
ഊരുന്നു ഊരുന്നുണ്ട്.
ഊര് മക്കളെ, ഊര് ഊര് ഊര്.
ആ വള മാറിയിട്ടുണ്ട്, ഇങ്ങോട്ട് കൊടുത്തേര്.
അങ്ങോട്ട് വെയ്യ മോളെ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് വെയ്യ.
അതെ എന്നാ പിന്നെ ഭയങ്കര ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കായിരുന്നു.
എന്നാ ചെയ്യണം?
നിങ്ങളെല്ലാവരും ഒന്ന് അകത്തേക്ക് പോയിരുന്നെങ്കിലേ.
എടാ ഇത്ര കാലം നീ കിടക്കുമല്ലായിരുന്നോ? ഇന്നൊന്നെങ്കിലും ഒന്ന് ഇരിക്കേ.
അളി, ഇനി ഇനി വേറെ വർക്ക് എടുക്കണം.
പണിയും വിലയില്ലാതെ ഇമ്മ നടക്കുന്നതിനൊക്കെ കിടക്കാൻ ഇവിടെ.
ഔട്ട്ഡോർ വേറെ ഉണ്ട്, വേറെ ചടങ്ങുണ്ട്, ചടങ്ങുണ്ട്.
ഇനി വേറെ ഉണ്ടാ? ഇനി എന്നാ ചടങ്ങെന്ന്? ഈ ചടങ്ങൊന്നും വേണ്ടെന്നേ.
ചെറുക്കന് പാൽ കൊടുക്കുന്നാരാ?
ഏ മൂന്നര വയസ്സ് വരെ എൻ്റെ മോനെ ഞാനാ പാല് കൊടുത്തത്.
അയ്യോ അതല്ലെന്ന്, ഇപ്പോഴും ചടങ്ങിന് ചെറുക്കന് പാല് കൊടുക്കുന്നതാരാ?
ഇപ്പോഴും ഞാൻ കൊടുത്ത കുഴപ്പമൊന്നുമില്ലല്ലേ മക്കളെ.
ഒന്ന് കുടമ്മ.
അത് ആ ചടങ്ങുണ്ടോ ഇനി?
പിന്നെ
ഓ പാലോട്
നീ ഇരിക്കേ കൂടെ
ഇരിക്കും, ഇരിക്കെ
ഇരിക്കെ ഇരിക്കെ,
മാസ്കാവല്ലേ?
ഇരിക്കെ.
ഓരോരോ ചടങ്ങുകൾ പെട്ടെന്നാണേടാ.
അല്ലെ
ഓ
എടാ ബഹളം വെക്കാതെ പതുക്കെ പതുക്കെ.
പറഞ്ഞിട്ട് കുടിക്കാവേ, പറഞ്ഞിട്ടേ കുടിക്കാവോ?
ആ
വേണ്ട മക്കളെ, കുടി കുടി.
ഏ ആ ആ
പറഞ്ഞിട്ടേ ആ കുടിച്ചോ.
നീ എന്നാടാ നീ എന്നാടാ നീ കാണിച്ചത്? ഏ
അടങ്ങിയിരുന്നേ,
എന്താ നീ കാണിച്ചത്?
അയ്യോ അത് ഞാൻ
ഏത് ഏത്
ചുമ്മാ ചെറുക്കന് ചുമ്മാ ആടി ഞാൻ തരുവേ, കാര്യങ്ങൾ നടക്കട്ടെ.
ഒന്നുമില്ല.
വേണ്ട മക്കളെ, വേണ്ട.
ആളെ വലിച്ചു കയറ്റുന്നു.
അയ്യോ ചോര ചോര ചോര,
ചോരയോ?
അമ്മ, ഇതെന്തോന്ന് അമ്മ
അമ്മ പറ്റിച്ചു, എന്നെ പറ്റിച്ചു, മൂക്കിപ്പിടിയാണ് നമ്മൾ നിന്നെ പറ്റിച്ചു.
ഇത് ഇപ്പൊ പറഞ്ഞ എന്താ മൂക്കിപ്പൊടി? ഇതൊക്കെ ദുശീലങ്ങളുണ്ടല്ലേ?
അല്ല മോനെ, യുനാനിയുടെ ഒരു തലവേദനയ്ക്കൊരു സാധനം ഇതൊക്കെ നമ്മൾ മോള് അന്ന് അടങ്ങിയിരി.
അപ്പൊ കള്ളു കുടിക്കുന്ന പോലെ കുടിച്ചതോ പാല്?
ഇതൊക്കെ എന്ത് ഒന്നുമില്ലെന്നേ. വാ നമുക്ക് അകത്ത് പോയി കിടന്നുറങ്ങാം.
അതാ നിൽക്കണം അവിടെ, അവിടെ നിൽക്കണം.
ഏ
മംഗല്യ സൂ ഇതിന്റെ മംഗല്യസൂത്രം വെക്കണം. നമ്മുടെ മൂക്കുപൊടി വലിച്ചാ പിന്നെ അച്ഛൻ ധരിച്ചാൽ
അയ്യോ അച്ഛ,
അച്ഛൻ എന്നാ പരിപാടി കാണിച്ച? അത് ഞാൻ തുടങ്ങുന്ന സാധനമല്ലേ, എനിക്കറിയാം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ.
സീമന്തര എടാ സീമന്തരേഖ അത് നീ തൊടാനത് മൂക്കിലെടുത്ത് വലിച്ചില്ലായിരുന്നു.
അച്ഛനാണെങ്കിൽ മര്യാദക്കുന്നു.
ഇയാളെ ഒരു കല്യാണമായിട്ട് കേട്ടോ.
അതെ ഞങ്ങള് അകത്ത് പോയി കിടന്നോട്ടെ.
അല്ലെ വാ അങ്ങോട്ട്.
എന്താണ് നിനക്ക്
മണ്ഡപത്തിൽ വെച്ചാൽ ഞാൻ നിന്റെ അടുത്ത് പറയുന്നത്, എന്നോടൊന്ന് പെണ്ണിനെ പരിചയപ്പെടുത്തി താടാ.
ഇനി അതിനൊക്കെ സമയം? അതെ ഇതെന്റെ കൂട്ടുകാരനാണ്, ഫോട്ടോഗ്രാഫറാണ്.
യെസ്
ഇതെന്റെ ഭാര്യ മിനറൽ വാട്ടർ.
ഏ ഏതാ
അല്ല ഇത് അത് തന്നെ മൃണാളിനി.
മിനറൽ വാട്ടർ അല്ല, മൃണാളിനി പ്രഹ്ലാദൻ.
ഞാൻ മൃണാളിനി ആയാലും എന്തായാലും ഞാൻ മൃണുന്നേ വിളിക്കുള്ളൂ.
പ്രതിഭളിയോ, അച്ഛനെ കൊണ്ട് വിളിപ്പിക്കരുത് കേട്ടാ, നാക്കൂരിക്കും ചത്തു മാമ.
ഏ ഏ
അല്ലേ മാമി?
പോടാ അവിടുന്ന്. അവരെ കൊണ്ട് മാത്രമല്ല ഞാനും വിളിക്കൂല. മൃണു കല്യാണം കഴിഞ്ഞ് മൃണുവിന് നാളെ ഒരുപാട് ഡ്രസ്സ് ഞാൻ എടുത്തു വരും.
ഏ
സാരിയാണോ ഇഷ്ടം, ചുരിദാറാണോ?
ചേട്ടൻ അലക്കാൻ എന്താ ഇഷ്ടം വെച്ചാ അത് മേടിച്ചാ മതി.
അങ്ങനെയുണ്ടോ?
അതല്ലേ.
ഒരു മിനിറ്റ്, ഒന്ന് മിണ്ടാതിരി.
എന്താ പാടാ?
ഒരു കല്യാണം വീടായിട്ട് നിങ്ങൾ ഉറക്ക്. ഹലോ.
ഹലോ.
ആ ആ എടാ നീ എവിടെയാണ് ഇത്?
അളിയാ പ്രദീപേ, ഞാൻ ഗൾഫ് കൂട്ടായി. ഞാൻ നാട്ടെ എയർപോർട്ട് എത്തി അളിയാ, നാട്ടി എത്തി.
നാട്ടിലെത്തിയാ?
ആ, ഞാൻ നിനക്കൊരു സർപ്രൈസ് ആയിട്ട് നിന്റെ വീട്ടിലോട്ട് വരുന്നുണ്ട്.
എന്നാ നീ ഇങ്ങോട്ട് വാടാ, നിനക്ക് ഞാൻ അതിലും വലിയൊരു സർപ്രൈസ് തരുന്നുണ്ട്.
ആ ആണാ?
ആ നീ വാ, നീ വാ, നിനക്ക് ഞാനൊരു സർപ്രൈസ് തരാം.
അപ്പൊ വന്നിട്ട് കാണാ അളിയാ.
അതെ അച്ഛ അമ്മ ഇങ്ങ് വന്നേ, എല്ലാരും വന്നേ.
ആ അല്ല,
എന്തുവാടാ?
അതെ, എന്റെ കൂടെ പഠിച്ച എൻ്റെ ഒരു കൂട്ടുകാരുണ്ടല്ലോ, ആത്മാർത്ഥ കൂട്ടുകാരൻ കുട്ടൻ.
ആ
ആ അതിന്
കുട്ടൻ ഗൾഫിലായിരുന്നു, അവൻ ഇന്ന് വരുന്നുണ്ട്.
ആഹാ,
എന്റെ കല്യാണം അവൻ അറിഞ്ഞിട്ടില്ല.
ആ പറയണ്ടടാ ഇതൊക്കെ.
അത് പറയണ്ടേ നീ കല്യാണം?
പിന്നെ
ആ
അങ്ങനെയല്ലെന്ന്, അവൻ അവർ എനിക്കൊരു സർപ്രൈസ് വരാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ സർപ്രൈസിന് നമുക്ക് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാം.
ഓ എനിക്ക് മനസ്സിലായി സാധനം സർപ്രൈസ്.
അത് അവന്റെ സർപ്രൈസ്.
ആ ആ വേറൊരു കാര്യം, ഇവിടെ വന്ന് ഇവിടെ നിന്നും അടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
ആ ആ
തറവാട് പിടിച്ച വീടാ എന്റെ, അകത്തിരുന്ന് അടിച്ചാ മതി. എനിക്കും തരണം രണ്ടെണ്ണം.
കൊടുക്കരുത്. ഇവിടെ വേറെ വിഷയം ഉണ്ടാക്കുക. പ്രതിഭ കൊടുക്കരുത്, മദ്യം കടിക്കരുത്.
എന്താണ് വിഷയം?
ഏ എന്താ മദ്യം കഴിക്കാൻ സമ്മതിക്കത്തില്ല.
എന്താ വിഷയം? എന്നാ ഞാൻ രണ്ടെണ്ണം അടിച്ചാൽ അങ്ങനെ വിഷയം അടിച്ചിട്ട് ആ
ആ എന്താ പെരത്തങ്ങാനും തൊട്ടാ കാലമാണ് ഇല്ലാത്ത വിഷയം ഉണ്ടാക്കും. ആ
അല്ല
എന്തേത്
പിന്നെ പിന്നെ
മാമന് മാമി കയറി
ഞാൻ
പിന്നെ ഇങ്ങോട്ട് വാങ്ങിയോട്ട്,
പോയാ
രണ്ടെണ്ണം അടിച്ചാൽ നിനക്ക്
ഞാൻ വാങ്ങിയോട്ട് കേട്ടോ.
നല്ലൊരു മാമി കയറി പോ
അങ്ങ് അകത്ത് പോ, അകത്ത് പോ, അകത്ത് പോ.
എന്താ അകത്ത് പോകാനായിട്ട് കേട്ടോ?
കാണിച്ചേ.
നല്ലൊരു അളിയ
മദ്യം കടിക്കാനാ പറഞ്ഞത്, ഈ വീട്ടിൽ പറ്റത്തില്ലത്.
ആ
ആ
മാമന് കൊടുക്കണ്ട, പക്ഷെ സിന്ദേശ് അടിക്കും.
നീ അടിക്കൂടെ, നിനക്ക് തരാം. അവൻ എന്തായാലും കൂടിയ സാധനം കൊണ്ടുവരുള്ളൂ.
തരൂ. ഓ
പക്ഷെ ഇവളെ കാണുമ്പോ അവൻ ഞെട്ടിപ്പോവും.
ആ
അത് നമുക്ക് ഏതായാലും. അയ്യോ നീ പോയില്ലേടാ.
ആ ഞാൻ ഇവിടെ മണ്ഡപത്തിൽ ഞാൻ.
ഇതാരാന്നറിയാവോ? ശ്രദ്ധിച്ചാ നീ?
ഓ
എപ്പോഴും മുഖത്ത് പുച്ച അവന്റെ. ഇവന്റെ പേരേ പുച്ഛം വിനോദെന്നാ, തിരുവല്ലത്തുള്ള.
തിരുവല്ലത്തുള്ള
ഇവൻ വന്നു കഴിഞ്ഞാൽ ഓനൊന്നും തൃപ്തിപ്പെടൂല, എപ്പോഴും ഇങ്ങനെ സെന്തിലിരിക്കണ പോലെ ഇരിക്കുള്ളൂ. ഇങ്ങനെ.
അങ്ങനെ കാഞ്ഞു കാഞ്ഞിരുന്ന് വല്ല വിചാരം നിന്റെ കല്യാണമൊക്കെ നടന്നല്ലേ?
ആ കല്യാണമൊക്കെ നടന്ന് ഞാൻ പറഞ്ഞില്ല, ഇത് തന്നെ കുഴപ്പം.
എന്നാലും വിചാരിച്ച പോലെ അത്ര അങ്ങ് മംഗളമായില്ല കേട്ടാ.
എന്നാ
ഇതാണാ പെണ്ണ്?
ഇതാണാ പെണ്ണാന്നാ? ഇത് പെണ്ണ്, ഞാനാണ്.
ഞാനിങ്ങനെ ആവശ്യമില്ലാതെ ഒരുങ്ങിക്കിട്ടിരിക്കുന്ന പെമ്പിള്ളേരൊന്നും നോക്കാറില്ലടേ.
അത് അങ്ങനെയാണ്. പുച്ഛം വിനോദം അല്ലെങ്കിൽ ഒന്നും ശ്രദ്ധിക്കൂല കേട്ടോ, അങ്ങനെ ഒരു ഗുണമുണ്ട്.
പിന്നെ നിങ്ങളാ സദ്യ, ഏ അവിയല്, സാമ്പാറ്, പരിപ്പ്, ശരി പുളിശ്ശേരി എല്ലാം ഉഗ്രനായിരുന്നു.
സദ്യ അങ്ങനെ ഉണ്ടായിരുന്നു. ഓ ഇതെങ്കിലും ഒന്ന് പറഞ്ഞല്ലോ.
മൊത്തത്തിൽ പറഞ്ഞാലേ സദ്യ ഒരു പൊളിയായിരുന്നടേ, തല്ലിപ്പൊളി.
ആ
ഓ എന്നാലും വേറെ കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ ആ മണ്ഡപത്തിന്റെ സൈഡിൽ ഇരുന്നില്ലേ ആ welcome drink, അത് സൂപ്പറായിരുന്നു.
ആ ആ
അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെങ്കിലും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞല്ല.
അളിയ അത് വെൽക്കെട്ടിറങ്ങി ഇല്ലായിരുന്നല്ലോ.
Welcome drink അല്ലടാ എടാ, നമ്മൾ ഈ പന്തലിൽ തളിക്കാൻ വേണ്ടി ഗോമൂത്രം കലക്കി വെക്കൂലേ, അതെടുത്ത് കയറ്റിയതാ അവൻ.
പിന്നെ ഓ
ഞാൻ ഞാൻ പോയിട്ട് വരാല്ലേ?
ആ അപ്പൊ ഇത് മൊത്തത്തിൽ പുച്ചായിരിക്കുമല്ലോ, ശരീരഭാഗം മുഴുവൻ ഇന്ന് പുച്ചായിരിക്കും പുള്ളിക്ക്.
അല്ലടാ ഇവിടെ ഗോമൂത്രോ.
നല്ല സദ്യ അവന്റെ വയറ്റിൽ ചെന്നപ്പോ അവന്റെ വയറ്റിൽ കിടന്ന കൊക്കോപ്പിടി ഡീജോ തുടങ്ങി തോന്നുന്നു.
ആഹാ അതെ,
അളിയ സർപ്രൈസ്.
സർപ്രൈസ്.
അപ്പൊ ഞാനും
ഞാൻ രണ്ട് സ്റ്റിൽ എടുക്കാം.
അവസ്ഥ. നീ ഒരു കാര്യം ചെയ്യ്, മൃണു അകത്ത് പോയിരുന്നോ, ഞാൻ ഇങ്ങനെ ഒരു കൈയടിക്കും, ആ ശബ്ദം കേൾക്കുമ്പോ നീ ഇങ്ങോട്ട് വന്നാ മതി, മനസ്സിലായി?
ആ ആ ആ ആ കൈയടിക്കണേ.
ഞാൻ സ്റ്റിൽ എടുക്കാം.
എടാ നീ സ്റ്റില്ലെടുക്കടാ, നീ പോടാ അകത്ത്. അവരൊരു സർപ്രൈസ് ആയിക്കോട്ടെ, അവൻ വരട്ടെ.
അളിയാ അളിയാ, എത്ര കാലമായില്ലേ കണ്ടിട്ട്.
എടാ ഓ, എന്നാലും നിന്നെ കാണാൻ പറ്റില്ല ഇന്നത്തെ ദിവസം തന്നെ.
ഞാൻ നിനക്കൊരു കിടില സർപ്രൈസ് ആയിട്ടാ വന്നിരിക്കുന്നത്.
ആ, നീ കൊണ്ടുപോവാ, നിനക്ക് ഞാനൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട് വേറെ.
അതാ അതവിടെ ഇരിക്കട്ടെ.
ആ ആ
ഞാനാണല്ലോ ആദ്യം അങ്ങോട്ട് പറഞ്ഞത്. ആദ്യം എന്റെ സർപ്രൈസ് തന്നിട്ട് നിന്റെ സർപ്രൈസ് തന്നാ മതി.
ഓക്കേ.
അപ്പൊ ആദ്യമായിട്ട് കന്നഡ.
ആ, ഈ കണ്ണട തരാൻ വേണ്ടിയാണോടാ നീ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടത്? ഇതിനാണോ നിന്റെ സർപ്രൈസ്? നിസ്സാര ഇതെങ്ങനെയുണ്ട് സാധനം?
എടാ, എന്നെ കണ്ണെടുത്ത് എന്റെ കണ്ണ് കണ്ണി വെക്കാനല്ല, നിന്റെ കണ്ണടയ്ക്കാൻ.
ഏ ഓ, കുറച്ചു നേരം കണ്ണടച്ച് വിട്ട് നിനക്കൊരു സർപ്രൈസ് കാണിക്കാൻ.
ആ അടച്ചോ, തുറക്കരുത്, ഞാൻ പറഞ്ഞില്ലേ തുറക്കാവൂ.
ഓക്കെ ഓക്കെ, നിന്റെ ഇഷ്ടം. അടച്ചു, അത്രേ ഉള്ളൂ.
നീ ഇനി കണ്ണ് തുറന്നോ, സർപ്രൈസ് കണ്ടോ, തുറന്നോ പതുക്കെ.
തുറക്കാവോ? ആ ഓക്കെ.
മൈന മൈന, സന്തോഷം കൊണ്ട് എന്റെ പേര് പോലും എന്റെ പ്രതിഭയുടെ മറക്കുവാണല്ലോ.
മൈന മൈന,
എങ്ങനെയുണ്ട് നിന്റെ സർപ്രൈസ്?
ഇതാണോ നിന്റെ സർപ്രൈസ്? ഇത് ഒരുമാതിരി മറ്റൊരു സർപ്രൈസ് ആയിപ്പോയി കേട്ടോ.
എന്തോന്ന് മറ്റിടത്ത്?
നീ എവിടുന്ന് കിട്ടി?
എടാ, ഞാനേ നിന്റെ പഴയ കാമുകിയാണല്ലോ.
ആ,
ഞാൻ കാറി വരുമ്പോ ബാറിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് കപ്പലിന്റെ കച്ചവടം ചെയ്തോണ്ടിരിക്കുന്നു. ഞാൻ ഇവിടെ നിന്റെ കാര്യം പറഞ്ഞു, അവൾ എന്റെ കൂടെ ഞാൻ പോന്നു. പിന്നെ അവളെ വീട്ടിൽ പറയാൻ വേണ്ടി വീട്ടിൽ ചെന്ന്, അപ്പൊ ഇവിടെ അമ്മാവൻ കലിപ്പ്. അങ്ങനെ എടുത്ത് ഞാൻ കിണറ്റിയിട്ട് എന്തിന് ഇവിടെ കൊണ്ട് ഞാൻ തിരിച്ചു പോന്നറിയാ, തിരിച്ചെല്ലാൻ പറ്റത്തില്ല.
അപ്പൊ ഇവക്കിനി തിരിച്ച് വീട്ടിൽ ചെല്ലാൻ പറ്റത്തില്ല. നീ എന്തും പറഞ്ഞ ഇങ്ങോട്ട് കൊണ്ടുവന്ന ഞാൻ കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു.
ആ പിന്നെ അല്ലാതെ ഇനി കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാലോ അവനക്ക്.
എടാ നീ എന്താ, ഒരു മിനിറ്റ്, ഇന്ന് എന്റെ കല്യാണം കഴിഞ്ഞ്.
നിന്റെ കല്യാണം കഴിഞ്ഞ എന്റെ ബോധം പോണേ.
ആ, നിന്റെ ബോധം പോകാൻ വരട്ടെ, അതിനുമുമ്പ് എന്റെ ബോധം പോകും. അതിനുമുമ്പ് ഈ സാധനത്തിന് വിളിച്ചോണ്ട് പൊക്കോളാം. എവിടുന്ന് കിട്ടിയടാ നിനക്ക് ഈ സാധനത്തിന്?
അയ്യോ, ഇനിയിപ്പോ ഞാൻ എന്തോ ഈ
ഏ,
എന്താ രണ്ടുപേരും കൂടി കുറെ നേരമായാലും ഒരു അടക്കം പറച്ചില്?
അല്ല അടക്കമൊന്നല്ല, ഇത് ആരെ അടക്കം എന്നുള്ളതായിരുന്നു.
അടക്കോ?
അല്ല, ഈ അമ്മ അച്ഛനൊക്കെ അറിഞ്ഞില്ലല്ലോ, പെട്ടെന്നല്ലേ വന്നത്.
അതെ അതെ,
ഷോ, എന്റെ പ്രതിഭേട്ടന് ആകെ ടെൻഷനാണല്ലോ. എന്നെ കണ്ടതിലുള്ള ടെൻഷനാവും.
എന്തെങ്കിലും ഒരു പരിഹാരം.
പ്രതിഭേട്ടാ, ഞാനേ അന്ന് പ്രതിഭേട്ട എന്നെ വിളിച്ചിറക്കാൻ നോക്കിയില്ലേ, ആ സമയത്ത് ഞാൻ വരാത്ത എന്തുകൊണ്ടെന്നറിയോ?
ആ ആ ആ അതാ ഇപ്പൊ സാഹചര്യം എല്ലാം അനുകൂല, എനിക്ക് അനുകൂല.
എന്റെ സാഹചര്യം അത്രയ്ക്ക് മോശമായിരുന്നു. പക്ഷെ ഇപ്പോ ആന്ന് ഞാൻ
മിക്കവാറും ഇന്ന് പൊളിഞ്ഞ് നാറി അടുക്കി കെട്ടി വയ്ക്കും ഞാൻ.
ഷോ, ഞാൻ കപ്പലണ്ടി കച്ചവടമൊക്കെ തുടങ്ങി ഭയങ്കര ബിസിനസ്സാ.
ആണോ?
നമുക്ക് നന്നായിട്ട് ജീവിക്കാം.
Okay okay. എടാ, ആ അതെ, ഇവിടെ അച്ഛനും അമ്മയൊന്നും അറിഞ്ഞു
എന്തെങ്കിലും സെറ്റപ്പ് ചെയ്യാം. ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു അളിയാ, കുപ്പി പൊട്ടിട്ട് അടി തുടങ്ങാം.
കഴിഞ്ഞാ പറയണ്ട. അല്ല കുപ്പി കുട്ടി ഏ സർപ്രൈസ് സർപ്രൈസ് സർപ്രൈസ്
സർപ്രൈസ് ഇട്, സർപ്രൈസ് ഇട്, ടൈമില്ല, ഇട് ഇറാ സർപ്രൈ എന്തുവാടാ
ഇന്ന് വന്നേ, ഒരബദ്ധം പറ്റിയിട്ടുണ്ട്, നീ എന്നെ സഹായിക്കണം.
പൊട്ടിപ്പോയാ കുപ്പി? എന്തുവാ പിന്നെ
കുപ്പിയല്ല സർപ്രൈസ്. എൻ്റെ കൂട്ടുകാരൻ കൊണ്ടുവന്ന സാധനം എന്നാണെന്നറിയാമോ? ഞാൻ കല്യാണത്തിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെണ്ണുമായിട്ട് ചെറിയൊരു പ്രേമം ഉണ്ടായിരുന്നു. ഇപ്പം ആ പെണ്ണിനെ എന്നെ കെട്ടിക്കാന്ന് പറഞ്ഞ് അതിനെയും കൊണ്ട് വന്നിരിക്കുകയാണ് സർപ്രൈസ്.
ഇപ്പഴ്
ആ, ഞാൻ കല്യാണം കഴിച്ച് ഇവർ അറിഞ്ഞിട്ടില്ല. നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണടാ.
എടാ മാമനും മാമയും അറിഞ്ഞാ നിന്നെ മൂടും.
അതാ ഞാൻ പറഞ്ഞു, നീ എന്നെ ഒന്ന് സഹായിക്കടാ, ഞാൻ ആകെപ്പാടെ പെട്ട് നിൽക്കുക, പ്ലീസ്.
എടാ നിന്റെ പെണ്ണ് കേട്ടാലും തീർന്ന്.
തീർന്ന്. അതൊന്ന് നീ ഒന്ന് ഒതുക്കി തന്നെ. ആരെങ്കിലും ചോദിച്ചാൽ നിന്റെയൊക്കെ പെങ്ങളാണെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഏ
I will management democracy ശരിയാക്കി തരാം.
എന്ന് വെച്ചാ ആ ഒന്ന്
കൊച്ചേ
ആ
നിന്റെ പേരെന്തോന്നു?
മൈന.
നിന്നോട് ആര് കൊണ്ടുവന്നത്?
ദേ ഈ കുട്ടൻ കൊണ്ടുവന്നതാ.
എന്തോ പറഞ്ഞു കൊണ്ട് വിളിച്ചോണ്ട് വന്നത്?
പ്രതിഭേട്ടനെ കല്യാണം കഴിച്ചു തരാന്ന് പറഞ്ഞു.
അറിയാ, നല്ല കാര്യം. ഇവിടെ നിലവിളക്ക് കൊടുത്തിട്ട് അകത്തോട്ട് പോടാ.
ഒറ്റ കീറിയാൻ പറ്റി. എങ്ങനെയെങ്കിലും ഇതിനൊരു സമാധാനം ഉണ്ടാക്ക്. എടാ അച്ഛനും അമ്മ ഇപ്പൊ വരും, അവരെന്തെങ്കിലും ചോദിച്ചാൽ നീ പെങ്ങളാണെന്നെങ്കിലും പറയണേ കേട്ടോ.
മോനെടാ, ആ ഇതാരാ ഇത്?
ഇത് കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞില്ലേ ഇങ്ങനെ കൊറേ.
അയ്യോ ഒരുപാട് താമസിച്ച്. എങ്ങനുണ്ട് നമ്മളെ കൊച്ച്?
അയ്യോ, എനിക്ക് പണ്ട് മുതലേ ഇഷ്ടവാ.
ആണല്ലേ? അല്ല നിങ്ങൾ ഇത് എവിടുന്ന്?
ഒരുമിച്ച് പഠിച്ചതാ.
ഒരുമിച്ച് പഠിച്ചത്.
കൊച്ചിന്റെ പേരെന്നു പറഞ്ഞേ?
കൊച്ചിന്റെ പേര് മൈന.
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 ഓ, അതാണോ ഈ ക്ലാക്ലാക്കിൽ ക്ലൂ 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 സുരേഷ് തിരിഞ്ഞ കൊച്ച് ആ പനിയാ ഇത്.
ആ അത് ആ
അല്ല ഇതിനകത്ത് എന്തോ ഒരു
ഒന്നുമില്ല. അയ്യോ ഇതെല്ലാം പൊളി. അതെ
സഹോദരിക്ക് വന്നേ.
അല്ല ഈ സഹോദരി എന്ന് പറയുമ്പോഴേ ഇത്
അമ്മ വന്ന് അത് ഈ പ്രശ്നം എന്നാന്ന് വെച്ചാലേ, ഇന്ന് കല്യാണമായിരുന്നല്ലോ.
എന്താ
ഒരു സമാധാനം പറയണം, നിങ്ങളൊന്ന് സഹായിക്കണം.
എടാ, എന്ത് കല്യാണം കഴിഞ്ഞല്ലോ നീ?
അവൾ അറിഞ്ഞ പ്രശ്നമാകും.
എനിക്കറിയാൻ വയ്യ, എന്തോ വിഷയമാകുന്നത്.
എന്ത്
അളിയ ഒരു ഐഡിയയും കിട്ടിയില്ല അളിയ, എന്തിനൊന്നും ഒരു പിടുത്തവുമില്ല.
ഒരഴിയും കിട്ടില്ല. നീ ഒറ്റൊരുത്തൻ കാരണമുണ്ടല്ലോ എന്തെല്ലാം പ്രശ്നം ഉണ്ടായി.
പ്രതിഭേട്ടാ ഞാൻ എത്തി.
എത്തിയാ?
അയ്യോ
ആ എന്നാ ഉണ്ട് പിന്നെ?
ചേട്ടനല്ലേ പറഞ്ഞ കയ്യടിയുടെ സൗണ്ട് കേൾക്കുമ്പോ വരാൻ? ഏ
കൈ അടിച്ചപ്പോ വന്നല്ലേ?
ആ
കൈയുടെ ഇടയ്ക്കൊരു കർണം കൂടെ ഉണ്ടായിരുന്നു, കണ്ടില്ല മോളു?
ഇല്ല കണ്ടില്ല. അതാരാ?
ഏതാ?
അതാരാ?
അതിന്റെ കൂട്ടുകാരൻ.
അതല്ല, ഇതാരാ?
ആ അതെന്റെ കൂട്ടുകാരൻ.
അല്ല ചേട്ടൻ്റെ അപ്പുറത്താരാ?
എന്റെ അപ്പുറത്ത് ഞാനല്ലേ, എന്റെ പുറകില് നീയല്ലേ ഇപ്പൊ?
ചേട്ടൻ്റെ പുറകിലാരാന്ന്? അല്ല ഫ്രണ്ടിലാരാന്ന്?
അതെ ഫ്രണ്ട് നീയാണല്ലോ. എന്താ ഇത് മോളു?
ചേട്ടന്റെ സൈഡിലാരാ?
സൈഡിൽ ഇപ്പൊ നീയല്ലേ നിക്കണത്?
അതല്ല അപ്പുറത്തെ സൈഡിലാരാ?
അപ്പുറത്തെ സൈഡിൽ ഇപ്പൊ ആരാ നിക്കണ? നീയല്ലേ?
അതല്ല ഇതാരാന്ന്?
ഇതാരാ ഇത്?
ആരാന്ന് ഞാനല്ലേ വെക്കണേ?
ആ
ഏ
ഒന്നുമില്ല, അതെ ഒന്നുമില്ല.
ആ
അതെ അവന്റെ പെങ്ങളാ, തലക്ക് സുഖയില്ലാത്തൊരു പേടിക്കണ്ട, തലക്ക് സുഖയില്ലാത്ത കൊച്ചാ.
ആണാ? അയ്യോ
ആരെ കണ്ടാലും അവളെ കല്യാണം കഴിക്കണം ഇഷ്ടമാണെന്നൊക്കെ പറയും.
അയ്യോ പാവം.
എന്നോട് ഇപ്പൊ പറയണ എന്നെ കല്യാണം കഴിക്കണമെന്ന്.
അയ്യോടാ.
ആ ഒന്നും വിചാരിക്കല്ലേ മൃണു, മൃണു ഒന്നും വിചാരിക്കല്ലേ.
ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല.
ഇതാരാ പ്രതിഭേട്ട? ചേച്ചിയാണല്ലേ?
അതെ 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 അതെ.
ചേച്ചി, കല്യാണം പ്രതിഭേട്ടനായിട്ട് കഴിക്കുന്നോണ്ട് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
അതെ ഏയ് ഒരു പ്രശ്നമില്ല. കെട്ടിക്ക കെട്ടിക്ക പ്രതിഭ.
ചേച്ചിക്ക് ഇഷ്ടമല്ലേ?
പിന്നെ പ്രതിഭേട്ടനെ കെട്ടിക്ക, എനിക്ക് ഒരു കുഴപ്പമില്ല. അയ്യോടാ.
നിനക്കെന്ത് പ്രാന്താ കൊച്ചേ?
ഏ
ഏ
അത് കൊള്ളാം, കെട്ടിക്കോ കെട്ടിക്കോ എന്നാ.
ഏ
ഈ കൊച്ചു എവനെ കെട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കൂടും കൂടെ എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ആ കൊച്ചിനെ കല്യാണം കഴിക്കാൻ വേണ്ടി നീ ഇന്ന് കയറി വന്ന പെണ്ണായെ നീ പ്രോത്സാഹിപ്പിക്കണം.
അല്ല അല്ല അതല്ല
എന്താണ്?
അല്ല അല്ലടാ, ഇയാൾക്കില്ലേ
അവളെന്താ പറഞ്ഞേ? അവളെന്താ പറഞ്ഞേ?
അവളെന്താ പറഞ്ഞ ഇപ്പൊ?
ഇവിടെ അത്
അവളെന്താ പറഞ്ഞേ?
ഇവളെന്താ പറഞ്ഞേ?
എന്താ പറയുക നിങ്ങള്?
ഇതാരാന്ന്?
ഏ
ഇതാരാ?
ഇതാരാ?
ഇതെന്റെ കാമുകി, ഭാര്യ, എന്റെ ഭാര്യ,
അപ്പൊ ഞാൻ ചതിക്ക്.
ഏ ഭാര്യയോ?
ഭാര്യ. ആ
ഞാനാണ് ഭാര്യ.
കാമുക. അതെ ഞാൻ
ഏ എന്തോന്നാ ചേട്ടാ?
ആദ്യം മുതൽ തുടങ്ങാം.
ഞാൻ ഇവളെ ഒരു ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോ കുറച്ച് നാൾ പ്രേമിച്ചതാ.
ആ കണ്ട എന്നോട് പറഞ്ഞു.
അതുകൊണ്ട് ഒരു സംഭവവും ഇല്ല. ഞാൻ നിന്നെ ഇപ്പൊ കല്യാണം കഴിച്ചു. ദേ നിന്നോട് ഞാൻ ഒരു കാര്യം പറയാം. ഇതൊന്നും ഞാൻ അറിയാതെയാണ് എൻ്റെ കൂട്ടുകാരൻ ചെയ്തത്. അവനാണ് ഈ പണിയെല്ലാം ഒപ്പിച്ചത്. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടുമില്ല. അവൻ ഒറ്റൊരുത്തനാണ് ഇതെല്ലാം ചെയ്തത്. ഞാൻ ഉത്തരവാദിയില്ല. ഞാൻ കല്യാണം കഴിച്ചപ്പോ സുഖമായിട്ട് ജീവിക്കാൻ പോവുക. പ്ലീസ് ഉപദ്രവിക്കരുത്.
ഓ സാരമില്ല പ്രതിഭേട്ടാ, ഞാനൊന്നും അറിയാതെ വന്നതാ. സാരമില്ലെന്നേ, എല്ലാ കുട്ടനൊപ്പിച്ച പണിയാ.
അതെ ഷോ
ചേച്ചി ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഒന്നും അറിയാണ്ട് വന്നതാ.
ഞാൻ പേടിച്ചു പോയി.
ഉള്ള കാര്യം കാര്യം സോൾവായി.
സാരമില്ലെന്നേ. അപ്പൊ ഹാപ്പി Married life.
അളിയാ, നിന്റെ എല്ലാ പ്രശ്നവും തീരാൻ പോവുകയാണ്.
ഓ തീർന്നു
ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെല്ലാം ഇന്നത്തോടെ തീർന്നു.
തീർന്നടാ തീർന്നു.
ഞാൻ നമ്മുടെ കൂടെ എട്ടാം ക്ലാസ്സിൽ പഠിച്ച രമേശൻ, അവനെ ഞാൻ വിളിച്ചിരുന്നു.
ആ എന്തിന്?
അവൻ വീട്ടിൽ ഫ്രീയാ.
ആ എന്നാത്തിനാ?
ഇന്ന് ഞാൻ ഇവളെ കൊണ്ട് അങ്ങോട്ട് പോവാ, അവനൊരു സർപ്രൈസ് കൊടുക്കാൻ.
ആ.
നിന്റെ ഒരു സർപ്രൈസ്.